കാലം തെറ്റി കണിക്കൊന്ന പൂത്തുലഞ്ഞു. ശ്രീകണ്ഠപുരം മലപ്പട്ടം റോഡിൽ കോട്ടൂർ പാൽ സൊസൈറ്റിക്ക് സമീപത്താണ് വിഷു എത്തും മുൻപേ കണിക്കൊന്ന പൂത്ത മനോഹര കാഴ്ചയുള്ളത്.
ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ വളരുന്ന ചെറുവൃക്ഷമാണ് കണിക്കൊന്ന അഥവാ ഒഫീർ പൊന്ന്. ഒരു ജനപ്രിയ അലങ്കാര സസ്യമായ ഈ വൃക്ഷം വേനൽക്കാലത്ത് പൂക്കുന്നതാണ്. ഈ സ്വർണാഭമായ പൂക്കളാണ് ഇതിനെ ആകർഷകമാക്കുന്നത്. കാലാവസ്ഥ പ്രവചന ഗ്രാഹ്യമുള്ള കണിക്കൊന്ന അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവ് അറിയുന്നതിനും കാലവർഷം എത്തുന്നതിന്റെ ഏകദേശം 45 ദിവസം മുമ്പാണ് പൂക്കാറുള്ളത്. 10 വർഷം മുമ്പേ അങ്ങനെയായിരുന്നു കേരളത്തിൽ പതിവെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ കാലാവസ്ഥ വ്യതിയാനവും സമയം തെറ്റിയുള്ള കാലാവസ്ഥയും മുമ്പേ തിരിച്ചറിഞ്ഞ മട്ടാണ് ഈ സ്വർണ്ണപ്പൂവിന്റെ പൂക്കൽ. കോട്ടൂർ മലപ്പട്ടം റോഡിലെ കണിക്കൊന്ന ഇപ്പോഴേ മഞ്ഞ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ണിനൊരു നിറക്കാഴ്ചയാണ്. കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ വിഷു ആകാറായല്ലോ എന്ന ഓർമ്മ നമ്മുടെ മനസ്സിലേക്കെത്തും. എന്നാൽ ഈ കണിക്കൊന്ന മരം കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും ഒരേ സമയം കൗതുകവും സന്തോഷവും പകരുന്നു.